Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതി വീട്ടിൽ തനിച്ചാക്കി അച്ഛനും ശരവണനും നിത്യയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ജ്യോതിയാണെങ്കിൽ വല്ലാത്ത ഭയത്തിലാണ്. ഗേറ്റും കതകുമൊക്കെ അടച്ചു. എന്നിട്ട് ഹാളിലേക്ക് വന്നപ്പോൾ അതാ അവൻ അവിടെ ഇരിക്കുന്നു. ഒരു മുഖംമൂടിയൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അത് കാണുമ്പോൾ പേടിച്ചു പോവുകയാണ് ജ്യോതി. ഒച്ച വയ്ക്കാൻ നിൽക്കണ്ട, ഇവിടെ ആരുമില്ല എന്നറിഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്ന് വിഷ്ണു പറയുമ്പോൾ ജ്യോതി പറയുന്നു, നിങ്ങൾ പുറത്തു പോവാൻ, അതിനാണെങ്കിൽ ഇത്രയ്ക്കും റിസ്ക് എടുത്ത് ഞാൻ ഇവിടെ വരേണ്ട കാര്യമുണ്ടായിരുന്നോ? ഞാൻ പുറത്തു പോകില്ല, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചകത്തേക്ക് പോവും, നിന്റെ മുറിയിലേക്ക് എന്ന് വിഷ്ണു പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഇല്ല, നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കില്ല. ഇത് കേട്ട് വിഷ്ണു ജ്യോതിയുടെ അരികിലേക്ക് വന്നു. നടക്കും, എനിക്ക് വേണ്ടത് കുറച്ച് സമയം മാത്രമാണ്, പകരം നിനക്ക് കിട്ടുന്നത് നിന്റെ ജീവിതം മുഴുവനുള്ള സുരക്ഷിതത്വവും. നീ എന്തിനാ പേടിക്കുന്നത്, ഒന്ന് സമ്മതിക്കേ എന്നൊക്കെ പറയുന്നു. നീ മനുവിനെ കല്യാണം കഴിച്ചോ, സുഖമായിട്ട് ജീവിച്ചോ, പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ ദിവസം നിനക്കും മറക്കാനുള്ളതാണ്, പക്ഷേ എനിക്കെന്നും ഓർക്കാനുള്ളതും. ജ്യോതി പിന്നിലേക്ക് നടക്കുന്നു. ജ്യോതിയുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിനെ തള്ളി മാറ്റി ജ്യോതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. വിഷ്ണു ആണെങ്കിൽ ജ്യോതിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ജ്യോതി വിഷ്ണുവിന്റെ കയ്യിൽ കടിച്ചിട്ട് ജ്യോതി സാറയുടെ ഫോണിലേക്ക് വിളിച്ചു. ജ്യോതി ഹലോ ഹലോ എന്ന് ഒരു പതർച്ചയോടെയാണ് വിളിക്കുന്നത്. ഇപ്പോഴേ കാര്യം മനസ്സിലായിരിക്കുന്നു. പെട്ടെന്ന് സാറ മനുവിനെ വിളിച്ചു. ജ്യോതിക്ക് എന്തോ അപകടമുണ്ട്, അവളിപ്പോ എന്നെ വിളിച്ചു, ഞാൻ സംസാരിച്ചപ്പോ വേറെന്തോ ബഹളം, അവള് കരയുകയാണ് എന്നൊക്കെ സാറ പറയുമ്പോൾ മനു പറയുന്നു, ജ്യോതി ഇപ്പോ എവിടെയാണെന്ന് അറിയില്ലല്ലോ, വീട്ടിലുണ്ടോ? നീ വിളിച്ചു നോക്കണ്ട, ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോയി നോക്കാമെന്ന് സാറ. ഇത് അവൻ തന്നെയാണ് അവളെ സ്ഥിരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നവൻ, കയ്യിൽ കിട്ടിയാൽ വെറുതെ വിടരുത്, വാ എന്ന് പറഞ്ഞിട്ട് മനുവും സാറയും അവിടേക്ക് വരുന്നു. ജ്യോതി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് വീണ്ടും വിഷ്ണു. പെട്ടെന്ന് തന്നെ അവിടേക്ക് മനുവും സാറയും വന്നു. മനു വിഷ്ണുവിനെ അടിച്ചൊതുക്കുകയാണ്. രണ്ടുപേരും മുഖംമൂടി മാറ്റാൻ ശ്രമിക്കുന്നു. പക്ഷേ വിഷ്ണു ആണെങ്കിൽ അവരുടെ ഇടയിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. വിഷ്ണു മതിൽ ചാടി അവിടുന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുവിനെ ആൾ ആരാണെന്ന് കണ്ടെത്താനും സാധിച്ചില്ല. സാറ ജ്യോതിയുടെ അരികിലേക്ക് വരുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജ്യോതി. എന്താ മോളെ, എന്താ ഉണ്ടായത് എന്ന് സാറ ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നു, അച്ഛനും ശരവണനും ഇപ്പോ പോയതേ ഉള്ളൂ. കഥകടിച്ച് ഞാൻ അകത്തേക്ക് വരുമ്പോൾ അയാൾ ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ അവന്റെ കയ്യിൽ കടിച്ചിട്ടുണ്ട്, അവന്റെ കയ്യിൽ ആ പാടുണ്ടാവും എന്നൊക്കെ ജ്യോതി സാറയോട് പറഞ്ഞു. മനുവും അവിടേക്ക് എത്തി. നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് സാറ ചോദിക്കുന്നു. കിട്ടിയില്ല എന്ന് പറഞ്ഞ് മനു അവിടെ എത്തി. അവൻ ഓടിക്കളഞ്ഞെന്നും പറയുന്നു. ഒരു കാര്യം ഉറപ്പാണ്, അവൻ ആരായാലും ദൂരെയുള്ളവനല്ല. അങ്കിളും ശരവണനും ഇറങ്ങിയ സമയത്ത് അത് മനസ്സിലാക്കി കൃത്യമായിട്ട് ഇവിടെ വരണമെങ്കിൽ തൊട്ടടുത്തുള്ളവനാണ്, ഇവിടെ സ്വാതന്ത്ര്യമുള്ളവനാണ്. ജ്യോതി തൽക്കാലം താനിതാരോടും പറയണ്ട, ഇതിനെന്തായാലും ഉടനെ ഒരു പരിഹാരം കണ്ടെത്താമെന്ന് മനു. ഞാൻ കാരണം തനിക്ക് വേദനിച്ച് ജീവിക്കേണ്ടി വരരുത്, എന്ത് റിസ്ക് എടുത്തും നീ ഈ ഈ പ്രശ്നങ്ങൾ ഞാൻ അവസാനിപ്പിക്കും. സാറ പറയുന്നു, തൽക്കാലം നീ ടെൻഷൻ അടിച്ച് എങ്ങും പോകണ്ട, ഇവിടെ തനിച്ചാണെങ്കിൽ വാതിൽ തുറക്കുകയും വേണ്ട.
ജ്യോതിയുടെ പേടി കണ്ട് സാറ പറയുന്നു, ഇങ്ങനെ പേടിക്കരുത്, ഇങ്ങനെ പേടിച്ചാൽ ഒന്നിൽ ഒരു കാരണവശാലും ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ജ്യോതിയുടെ ഭയം മാറ്റി കൊടുക്കുകയാണ് സാറ. സംയുക്ത വീണയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ് വീണ, വീണയുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. എനിക്ക് മനസ്സിലായില്ല എന്ന് വീണ. വീണയുടെ ഫോട്ടോസും വീഡിയോസും ഞാൻ മുംബൈയിലെ ഒരു പരസ്യ കമ്പനിയിലേക്ക് അയച്ചിരുന്നു. വീണയോട് എനിക്കുള്ള പേഴ്സണൽ താല്പര്യം ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അവരെന്നെ വിളിച്ചു. ഒരു ഇന്റർനാഷണൽ പ്രൊഡക്റ്റിന്റെ മോഡലാവാനുള്ള ഒരു അവസരം വന്നിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ വീണ പറയുന്നു, സത്യമാണോ മേഡം എന്ന്. സംയുക്ത പറയുന്നു, വീണയ്ക്ക് പോകാനുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നു, അത് ഞാൻ അയച്ചു തരാം. ഇന്ന് രാത്രി തന്നെ വീണ പുറപ്പെടണം. നിന്റെ മുന്നിൽ തുറന്നു കിടക്കുന്നത് വലിയൊരു ഓഫറാണ്. ഒരു നോ കൊണ്ട് വേണമെങ്കിൽ നിനക്കത് കൊട്ടിയടയ്ക്കാം, പക്ഷേ പിന്നീട് ഒരിക്കലും ഇതുപോലെ ഒരു അവസരം നിന്റെ മുന്നിൽ വരില്ല. അതുകൊണ്ട് പോകാൻ തയ്യാറായിക്കോ. ശരി മേഡം എന്ന് സന്തോഷത്തോടെ വീണ പറയുമ്പോൾ സംയുക്ത പറയുന്നു, എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ മുതൽ വീണയെ കെയർ ചെയ്യാൻ ആൾക്കാരുണ്ടാകും. എല്ലാം എൻ്റെ ആൾക്കാർ നോക്കിക്കോളും. നാളെ അവർ തന്നെ ഏജൻസിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇത് കേട്ട് വീണ സന്തോഷത്തോടെ പറയുന്നു, ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല മേഡം. നമ്മൾ ഇനിയും കാണുമല്ലോ, നന്ദിയൊക്കെ അപ്പോൾ നേരിട്ടാകാമെന്ന് സംയുക്ത. ഒരു കാര്യം, ഇതാരോടും പറയാൻ നിൽക്കേണ്ട. അച്ഛനും ഹരിയും ഏതെങ്കിലും വിധത്തിൽ നിന്റെ യാത്ര മുടക്കും. അതുകൊണ്ട് ആരെയും അറിയിക്കാതെ വേണം പോണം പോകാൻ. നഷ്ടം നിനക്ക് മാത്രമായിരിക്കുമെന്നും പറയുന്നു. ഇത് കേട്ട് വീണ പറയുന്നു, ഞാൻ ആരോടും പറയില്ല മേഡം, ആരും ഇത് അറിയില്ല. എനിക്കിപ്പോൾ പറക്കാനുള്ള ചിറകാണ് കിട്ടിയിരിക്കുന്നത്, അത് ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഗുഡ്, എങ്കിൽ യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിക്കോളൂ, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാമെന്ന് സംയുക്ത പറയുന്നു. അങ്ങനെ ഇപ്പോൾ സംയുക്തയെ വിശ്വസിച്ച് വീണ പോകാൻ റെഡിയാവുകയാണ്. ഒരുപാട് സന്തോഷത്തിലാണ് വീണ. പോണം, ഈ നശിച്ച നാട്ടിൽ നിന്ന് പോണം, ഈ നശിച്ചവരുടെ ഇടയിൽ നിന്ന് പോണം എന്നൊക്കെ വീണ വിചാരിക്കുന്നു. ഇതേ സമയം സംയുക്ത ഇങ്ങനെ ആലോചിക്കുകയാണ്. സംയുക്ത ഇപ്പോൾ വിപിനെ വിളിക്കുന്നു. നിങ്ങൾ ആരാണെന്ന് വിപിൻ ചോദിക്കുമ്പോൾ I am Samyuktha Menon Sams എന്നൊക്കെ സംയുക്ത പറയുന്നു. ചില കാര്യങ്ങളൊക്കെ വിപിനോട് പറയുകയാണ് സംയുക്ത. നിങ്ങളെന്തിനാ എന്നെ വിളിച്ചത് എന്ന് വിപിൻ ചോദിക്കുമ്പോൾ സംയുക്ത പറയുന്നു, വിപിനെ എനിക്ക് നന്നായിട്ടറിയാം. എങ്ങനെയാണെന്നോ വീണ പറഞ്ഞിട്ട്. ഓ, അവളുടെ സുഹൃത്താണോ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് വിപിൻ. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്, എന്നിട്ട് മതി തീരുമാനങ്ങൾ എടുക്കുന്നത്. വിപിനെ ഞാൻ കുറ്റം പറയുകയല്ല, പ്രണയത്തിന്റെ ഒരു മോഡൽ വേർഷനിൽ ഇക്കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് മാത്രമേ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടുള്ളൂ. കുറച്ചു സമയം വിപിൻ ബുദ്ധിമാനായി, പക്ഷേ അത് കഴിഞ്ഞപ്പോൾ വിപിനെല്ലാം നഷ്ടപ്പെട്ടു എന്ന് സംയുക്ത പറയുമ്പോൾ വിപിൻ പറയുന്നു, എന്റെ നഷ്ടങ്ങൾ നികത്താനാണോ നിങ്ങൾ എന്നെ വിളിച്ചത്? ഇത് കേട്ട് സംയുക്ത വീണ്ടും പറയുന്നുണ്ട്, ആണെങ്കിലോ? ഭാര്യ, ഭാര്യ വീട്ടുകാരെ, അവരുടെ പക, അവര് നിങ്ങൾക്ക് തന്നിരുന്ന സാമ്പത്തികമായ പിന്തുണ എല്ലാം വല്ലാത്തൊരവസ്ഥയിലാണല്ലേ? വിപിൻ ചോദിക്കുന്നു, നിങ്ങളെന്തിനാ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന്. സംയുക്ത പറയുന്നു, ഇത് അനാവശ്യമായ കാര്യങ്ങളല്ല, നമുക്ക് രണ്ടുപേർക്കും വേണ്ടുന്ന കാര്യങ്ങളാണ്. വിപിനെ സംബന്ധിച്ച് വിപിൻ ഇപ്പോൾ വേണ്ടത് പണമല്ലേ, അത് ഞാൻ തരാം. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് വിപിൻ. ഉണ്ട്, ചില ചില ഭ്രാന്തുകൾ ഒരു രസമാണല്ലോ. വിപിനെ ആവശ്യമുള്ള പണം ഞാൻ തരാം.
ഞാൻ പറയുന്ന ഒരു കാര്യം വിപിൻ ചെയ്യുമെങ്കിൽ, വീണയിൽ നിങ്ങൾക്ക് ജനിച്ച കുഞ്ഞ് ഇപ്പോൾ ഹരിയുടെ കൂടെയാണ്. ആ കുഞ്ഞിനെ ഹരിയിൽ നിന്ന് നിങ്ങൾ തിരിച്ചെടുക്കണം. എന്നിട്ട് ആ കുഞ്ഞിനെ ഞാൻ വളർത്താനാണോ? ഇതാണോ നിങ്ങൾ പറഞ്ഞ വലിയ കാര്യം എന്ന് വിപിൻ ചോദിക്കുമ്പോൾ സംയുക്ത പറയുന്നു, അതിനെ വളർത്തുകയും വലിച്ചെറിയുകയും നിങ്ങളുടെ കാര്യം. വിപിന് എല്ലാം നഷ്ടപ്പെട്ടതിന് കാരണം വീണയല്ല, ഹരിയാണ്. ഹരിയോട് പ്രതികാരം ചെയ്യാൻ തനിക്ക് ആഗ്രഹമില്ലേ? ഹരി എന്റെയും ശത്രുവാണ്. അവനെ ഇല്ലാതാക്കുക എന്നതാണ് എന്റെയും ലക്ഷ്യം. ഇപ്പോൾ ഹരി എല്ലാം എല്ലാമായി കൊണ്ട് നടക്കുന്നത് ആ കുഞ്ഞിനെയാണ്. അത് അവന് നഷ്ടപ്പെട്ടാൽ അത് സഹിക്കില്ല അവൻ. അവനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിയും. എനിക്ക് അതാണ് കാണേണ്ടത്. അതിനുള്ള കൂലിയാണ് ഞാൻ വിപിനോട് പറഞ്ഞ പണം എന്നൊക്കെ സംയുക്ത. പക്ഷെ വീണ്ടും ഒരിക്കൽ കൂടി അയാളുടെ മുന്നിലേക്ക് എന്നൊക്കെ ഇങ്ങനെ വിപിൻ പറയുമ്പോൾ സംയുക്ത പറയുന്നുണ്ട്, പോണം. നിയമപരമായി ആ കുഞ്ഞ് വിപിൻ്റേതാണ്. ഹരിക്ക് അതിലൊരു അവകാശവുമില്ല. താൻ ബിസിനസ് അറിയാവുന്ന ആളല്ലേ? ഇതൊരു ബിസിനസ് ഡീലായിട്ട് കാണാൻ കഴിയുമെങ്കിൽ നമുക്ക് മൂവ് ചെയ്യാം, നമുക്ക് ശരിയാക്കാം. പക്ഷേ എന്നൊക്കെ വിപിൻ, അതിനു മുന്നേ നമ്മൾ തമ്മിൽ കാണണം. പണത്തിന്റെ കാര്യത്തിൽ ഉറപ്പ് വേണം. അത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ സംയുക്ത. എങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യം ഞാനും ചെയ്യാമെന്ന് വിപിൻ. പരസ്പരം ഒരു താങ്ക്സും പറഞ്ഞ് ഫോൺ വെച്ചിരിക്കുകയാണ് അവർ. സംയുക്ത ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ വിചാരിക്കുന്നു, ഹരി നിനക്കുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതല്ല ഇതിനപ്പുറം വേണമെങ്കിലും ഞാൻ ചെയ്യും. നീ കണ്ടോ, നിന്നെയും വീണയും തമ്മിൽ അകറ്റി നിന്റെ കൂടെ ഞാൻ ജീവിക്കും. ശേഷം കാണിക്കുന്നത് സാറയും മനുവും വീട്ടിലേക്ക് വരികയാണ്. വരുന്ന വഴി സാറ ഇങ്ങനെ പറയുന്നു, സുജാതാന്റെ എപ്പോഴും പറയുന്നത് പോലെ എന്തോ ഒരു വലിയ ദോഷമുണ്ട് ആ കുടുംബത്തിൽ. എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? മനു ഇങ്ങനെ പറയുന്നു, അവനെ പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ, പിടിച്ചിരുന്നെങ്കിൽ ഇന്നത്തോടെ ജ്യോതിയുടെ ഭയം മാറിക്കിട്ടിയേനായിരുന്നു. മനു വീട്ടിൽ കയറി വരാൻ അവൻ ധൈര്യം കാണിച്ചെങ്കിൽ എന്തിനും കരുതിക്കൂട്ടി ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നവനാണ് അവൻ. ജ്യോതി ശ്രദ്ധിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയും, അതുപോലെ നിന്റെ ഒരു ശ്രദ്ധ വേണം. ഒരു കാര്യം നീ ഓർത്തോ, അനുഭവിക്കുന്നത് ജ്യോതിയാണെങ്കിലും അതിന് കാരണം നീയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നീ ഇത് എപ്പോ വന്നു എന്ന് മനു ചോദിക്കുന്നു. ഞാൻ കുറച്ചു നേരമായി വന്നപ്പോ നിങ്ങളേറെയും കണ്ടില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ മനു ചോദിക്കുന്നു, നീ തൃശ്ശൂർ പോവുകയാണെന്നല്ലേ പറഞ്ഞതെന്ന്? അതേ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ, പക്ഷേ പെട്ടെന്ന് പോക്ക് ക്യാൻസലാക്കി എന്നൊക്കെ വിഷ്ണു പറയുന്നു. അപ്പോൾ വിഷ്ണുവിന്റെ കയ്യിലെ ആ കറ കടിച്ച പാട് കാണുകയാണ് സാറ. എന്താ നിന്റെ കയ്യിലെന്ന് സാറ ചോദിക്കുന്നു. എന്താ അപകടം ഇത്, ആരെങ്കിലും കടിച്ചതാണോ എന്ന് ചോദിക്കുന്നു. കടിക്കാനോ? ഞാൻ K S R T C സ്റ്റാൻഡിൽ ചെന്നപ്പോൾ അവിടെ തുരുമ്പ് പിടിച്ച ഗേറ്റിൽ അറിയാതെ കൈ വെച്ച് പോയി, അങ്ങനെ പറ്റിയതാണ്, ഞാൻ ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകി എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. യാത്ര മുടങ്ങിയതിന്റെയാണോ നിന്റെ നിനക്ക് ഈ ടെൻഷൻ എന്ന് മനു. എന്ത് ടെൻഷൻ? അത് അല്ലെങ്കിലും കാര്യം അറിയാത്തതിന്റെ അല്ലല്ലോ, നിനക്ക് അറിഞ്ഞൂടെ? അല്ല നിങ്ങൾ എവിടെ പോയിരുന്നു എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഞങ്ങളൊരു കള്ളനെ പിടിക്കാൻ പോയതാണ്, വലിയൊരു കള്ളനെ. ശരി, നീ പോയി റെസ്റ്റ് എടുക്കെന്ന് സാറ വിഷ്ണുവിനോട് പറഞ്ഞു. അങ്ങനെ വിഷ്ണു ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. എന്തായാലും സാറയ്ക്ക് നല്ല സംശയമുണ്ട് വിഷ്ണു തന്നെയാണോ അയാളെന്ന്. മനുവിനോട് സാറ ചോദിക്കുന്നു, നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ എന്ന്. ഇത് കേട്ട് മനു പറയുന്നു, ഉണ്ട്. ജ്യോതിയുടെ അടുത്ത് നമ്മൾ കണ്ട ആളുടെ ശരീര ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് വിഷ്ണു ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സംശയമല്ല, സത്യമാണ്. നീയും ജ്യോതിയും തമ്മിലുള്ള ഫോട്ടോ പുറത്തു പോയി എന്ന് പറഞ്ഞ നിമിഷം മുതൽ ഞാൻ അവനെ സംശയിക്കുന്നതാണ്. അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് ഞാൻ നിങ്ങളുടെ ഫോൺ പരിശോധിച്ചത്, അല്ലാതെ നിന്നെ സംശയിച്ചിട്ടല്ല എന്ന് സാറ.
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ വേറൊരാൾ നിന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. വന്നു എന്ന് പറയുന്നത് ഇവനാണ് എന്നും മനു പറയുന്നു. ജ്യോതിയോട് പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ്. അവളുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാവുന്ന ആളാണെങ്കിൽ അത് നിന്റെ കൂട്ടുകാരിൽ ഒരാളാണെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു എന്ന് സാറ പറയുമ്പോൾ മനു പറയുന്നു, വേറൊരു കാര്യം കൂടി ഉണ്ട് ചേച്ചി. ജ്യോതിയോട് അവന് ഇഷ്ടമുണ്ടായിരുന്നു, അവൻ എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോഴാണോ പറയുന്നത് എന്ന് സാറ ചോദിക്കുന്നു. അവൻ അങ്ങനെ ചെയ്യില്ലെന്നാ ഞാൻ കരുതിയത്. സാറ പറയുന്നു, ജ്യോതിയെ അവൻ ആക്രമിക്കാൻ തിരഞ്ഞെടുത്തത് അവിടെ ആരും ഇല്ലാത്ത സമയത്താണ്, അതുപോലും കൃത്യമായിട്ട് അറിഞ്ഞിട്ട്. മനു, വിഷ്ണുവിനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നില്ല, പക്ഷേ ഇനി നമ്മുടെ ശ്രദ്ധ അവനിൽ മാത്രമായിരിക്കണം. കൂടെ നിന്ന് ചതിച്ചതാണെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല ചേച്ചി എന്ന് മനു പറയുന്നു. തല്ലും ബഹളമല്ല, ജ്യോതിയുടെ സേഫ്റ്റിയാണ് നോക്കേണ്ടത് എന്ന് സാറയും പറഞ്ഞു. ഇപ്പോൾ വല്ലാത്ത ടെൻഷനിലാണ് വിഷ്ണു മനു. പിന്നീട് കാണിക്കുന്നത് ആകെ തകർന്ന നിലയിലാണ് നിത്യ. അച്ഛനെ കുറിച്ചാണ് ഇപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്. ആ സമയം ശരവണൻ അവിടെ ഇരിക്കുകയും ശരവണൻ അവിടേക്ക് വരികയും നിത്യ വിഷമിച്ചിരിക്കുന്നത് കാണുകയും ചെയ്യുന്നു. ശരവണൻ ഇപ്പോൾ നിത്യയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് നിത്യയുടെ കാല് പിടിച്ച് കരയുകയാണ് ശരവണൻ. എന്താ ശരവണ ഇത് എന്ന് നിത്യ പറയുമ്പോൾ ശരവണൻ കരഞ്ഞുകൊണ്ട് പറയുന്നു, അമ്മ, ഓ നിങ്ങളുടെ അപ്പ പാവമായിരുന്നു, അവര് പോകേണ്ടിയിരുന്നത് ഇങ്ങനെയൊന്നും അല്ലമ്മ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് ശരവണൻ. സാരമില്ല ശരവണ എന്ന് നിത്യയും പറയുന്നു. ആ സമയം ജീവനും അതുവഴി വരുന്നു. സാരമില്ല, അച്ഛൻ ദൂരേക്ക് പോയിട്ടില്ലല്ലോ, അച്ഛൻ ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ നിത്യ പറയുന്നു. അച്ഛൻ എപ്പോഴും ഇവിടെ ഉണ്ടാകുമെന്നും നിത്യ പറയുന്നു. വീണ്ടും കൈകൂപ്പി കരയുകയാണ് ശരവണൻ. എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് ശരവണൻ. ഈ സംസാരം ജീവൻ കേൾക്കുന്നു. ജീവൻ അവിടെ നിൽക്കുന്നത് ശരവണൻ കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സത്യം പറയാനും പറ്റത്തില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് ശരവണൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.